ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് കടത്തിയ രണ്ട് കിലോ ഹാഷിഷ് ഓയിലുമായി രണ്ട് യുവാക്കൾ കണ്ണൂർ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പിടിയിൽ. മയ്യിൽ സ്വദേശികളായ അജ്മൽ, മുസമ്മിൽ എന്നിവരെയാണ് ഡാൻസാഫ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ആന്ധ്രയിൽ നിന്നുമാണ് ഹാഷിഷ് ഓയിൽ എത്തിച്ചത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് എത്താം. മിഥുൻ ചേരുന്നുണ്ട്. ട്രെയിൻ മാർഗമാണ് കേരളത്തിലേക്ക് രണ്ട് കിലോ ഹാഷിഷ് ഓയിൽ കടത്തിയത്. രണ്ട് യുവാക്കളെ കണ്ണൂർ റെയിൽ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പിടികൂടിയിട്ടുണ്ട്. മിഥുനിലേക്ക്. മിഥുൻ പറയൂ.
ആ, രോഹിണി, ഇ- ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ സംഭവം നടന്നത്. കണ്ണൂർ പയ്യന്നൂരിലാണ് ആ, ആ, രണ്ട് കിലോ നൂറ് ഗ്രാം ആ, ഹാഷിഷ് ഓയിലുമായി രണ്ടു പേർ ആ, പിടിയിലായത്. മയ്യിൽ സ്വദേശികളായ അജ്മിൽ, ആ, മുസമ്മിൽ എന്നിവരാണ് പിടിയിലായത്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഡാൻസാഫ് സംഘമാണ് ഇവരെ പിടികൂടിയത്. ആന്ധ്രയിൽ നിന്ന് ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് കടത്താനായിരുന്നു ഇവരുടെ ശ്രമം. ഇതിനിടയിലാണ് രഹസ്യ വിവരത്തെ തുടർന്ന് ആ, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡാൻസാഫ് സംഘം ഇവരെ പിടികൂടിയത്. ആ, തുടർന്നാണ് ഇവരുടെ കയ്യിൽ നിന്ന് രണ്ട് കിലോ നൂറ് ഗ്രാം ആണ് ഈ ഹാഷിഷ് ഓയിൽ പിടികൂടിയത്. ഇതിന് ലക്ഷക്കണക്കിന് രൂപ മാർക്കറ്റിൽ വില വരുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.